മിമിക്രി കലാകാരൻ, ഹാസ്യതാരം, ഗായകൻ, ചലച്ചിത്ര നടൻ, സ്റ്റേജ് ടെലിവിഷൻ താരം എന്നിങ്ങനെ എല്ലാമായിരുന്നു അന്തരിച്ച കലാഭവൻ നവാസ്. മിമിക്രി സ്റ്റേജ് ഷോകൾ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം. കലാഭവന്റെ മിമിക്രി ട്രൂപ്പിലും അദ്ദേഹം അംഗമായിരുന്നു. പിന്നീട് സഹോദരനായ നിയാസ് ബക്കറുമായി ചേർന്ന് കൊച്ചിൻ ആർട്സിന്റെ ബാനറിൽ ഒട്ടേറെ മിമിക്രി പരിപാടികൾ അവതരിപ്പിച്ചു. പിന്നീട് സിനിമയിലേക്കും. സിനിമയിൽ ഒട്ടനവധി നിരവധി കഥാപാത്രങ്ങൾ നവാസ് ചെയ്തിട്ടുണ്ട്. നവാസിന്റെ അപ്രതീക്ഷിത മരണവാർത്തയുടെ ഞെട്ടലിലാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും വീട്ടുകാരും. നവാസിന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ രഹന. വിവാഹത്തിനു ശേഷം സന്തോഷകരമായ ജീവിതമാണ് രണ്ടുപേരും നയിച്ചിരുന്നത്. ഇരുപത്തിയൊന്ന് വർഷത്തെ സന്തോഷകരമായ വിവാഹ ജീവിതത്തിനിടെയാണ് രഹനയെ തനിച്ചാക്കി കലാഭവൻ നവാസ് വിട പറഞ്ഞിരിക്കുന്നത്. തന്റെ പ്രിയ നവാസിക്കയുടെ വിയോഗം രഹനയെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. അതിൽ നിന്നും കരകയറാൻ രഹനയ്ക്ക് സാധിക്കട്ടെയെന്നാണ് ഓരോ മലയാളികളുടെയും പ്രാർത്ഥന. സ്റ്റേജ് ഷോകളിലും സിനിമയിലും ഒന്നിച്ചഭിനയിച്ച് ഒടുവിൽ ജീവിതത്തിലും ഒന്നായവരാണ് നവാസും രഹനയും. തങ്ങളുടെ ആദ്യ കൂടിക്കാഴ്ച വഴക്ക് പറഞ്ഞായിരുന്നുവെന്ന് മുൻപൊരിക്കൽ നവാസും രഹനയും പറഞ്ഞിട്ടുണ്ട്. പൂവിനു പകരം കിട്ടിയത് ചീത്തയായിരുന്നുവെന്നാണ് നവാസ് തമാശ രൂപേണ അന്ന് പറഞ്ഞത്. പക്ഷേ വിവാഹത്തിന് ശേഷം ഒരു വാക്കുകൊണ്ടുപോലും രഹനയെ നവാസ് വിഷമിപ്പിച്ചിട്ടില്ല. ആ നവാസ് ഇല്ലാതെ ഇനി രഹന എങ്ങനെ മുന്നോട്ട് ജീവിക്കും? രണ്ടുപേരുടെയും ജീവിതം മനോഹരമായിരുന്നു. നവാസ് എന്നയാൾ നല്ലൊരു ഭർത്താവും ഒപ്പം തന്റെ തന്റെ മൂന്ന് കുട്ടികൾക്ക് നല്ലൊരു അച്ഛനുമായിരുന്നെന്ന് രഹന പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും സമാധാനം ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു. വീട്ടിലാണെങ്കിലും മറ്റുള്ളവരുടെ അടുത്തായിരുന്നെങ്കിലും. അതുകൊണ്ട് തന്നെ വീട്ടിലെപ്പോഴും സമാധാനമായിരുന്നു. കുട്ടികളോടാണെങ്കിൽ പോലും എപ്പോഴും സമാധാനത്തോടുകൂടി മാത്രമേ സംസാരിക്കാറുണ്ടായിരുന്നുള്ളൂ. ജീവിതത്തിൽ നവാസിനും രഹനയ്ക്കും കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമെന്താണെന്ന് ചോദിച്ചാൽ രണ്ടുപേർക്കും ഒരേ ഉത്തരമാണ്. രഹനയ്ക്ക് നവാസിനെ ജീവിതത്തിൽ കിട്ടിയതും നവാസിന് രഹനയെ ജീവിതത്തിൽ കിട്ടിയതും അത്രയ്ക്ക് പരസ്പരം സ്നേഹിച്ചും മനസ്സിലാക്കിയുമാണ് രണ്ടുപേരും മുന്നോട്ടു പോയിരുന്നത്. ഭയങ്കര പോസിറ്റീവായിട്ടുള്ള വ്യക്തിയാണ് നവാസ്. എല്ലാ കാര്യങ്ങളും കൂളായിട്ടാണ് നവാസ് ചെയ്യുന്നത്. രഹനയാണ് വീട്ടിലെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും നോക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലൊരു ബഹളം ഉണ്ടാകാറില്ല. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് കാണുന്ന ആളാണ് നവാസ്. വീട്ടിലും എപ്പോഴും നവാസ് തമാശക്കാരനാണ്. രഹനയുമായി അധികം അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. നവാസിന്റെ ഒപ്പം താമസിച്ചിരുന്ന രഹനയെ എപ്പോഴും സന്തോഷത്തോടെ കൂടിയേ കണ്ടിട്ടുള്ളൂ. കുട്ടികൾക്കെന്തെങ്കിലും വേണമെങ്കിൽ കൂടി രഹനയാണ് നവാസിന്റെ അടുത്ത് സംസാരിക്കുന്നത്. കാരണം അവർക്കറിയാം രഹന പറഞ്ഞാൽ അച്ഛൻ കേൾക്കുമെന്ന്. അത്രയ്ക്ക് സ്വാതന്ത്ര്യമായിരുന്നു രഹനയ്ക്കും നവാസിനുമിടയിൽ. ഇനി ആ താങ്ങില്ലാതെ രഹനയും കുട്ടികളും എങ്ങനെയാണ് മുന്നോട്ട് ജീവിക്കുക എന്നത് സത്യത്തിൽ അറിയില്ല. ഏതാണ്ട് പ്രണയവിവാഹം തന്നെയായിരുന്നു രഹനയുടെയും നവാസിന്റെയും. ആ ലവ് സ്റ്റോറിയെപ്പറ്റി രഹന മുൻപൊരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. തൊണ്ണൂറുകളിൽ മലയാള സിനിമയിലെ സ്ഥിരം സാന്നിധ്യമായിരുന്ന താരങ്ങളാണ് കലാഭവൻ നവാസും നടി രഹനയും. ഒട്ടനവധി മലയാള ചിത്രങ്ങളിൽ നായിക നായകന്മാരായും സഹതാരങ്ങളായും തിളങ്ങിയ ഇരുവരും പിന്നീട് ജീവിതത്തിലും ഒന്നിക്കുകയായിരുന്നു. അതിനു പിന്നിലെ രസകരമായ കഥ ഒരിക്കൽ രഹന പങ്കുവച്ചത് ഇങ്ങനെയാണ്.
നാട്ടിൽ വെച്ചുള്ള ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ വെച്ചാണ് രണ്ടാളും ആദ്യമായി കണ്ടുമുട്ടുന്നത്. അന്ന് താൻ പ്രതീക്ഷിച്ചതിനേക്കാളും വ്യത്യസ്തമായ സ്വഭാവമായിരുന്നു നവാസിനെന്ന് ഭാര്യ പറയുന്നു. അന്നത്തെ പരിപാടിയുടെ സംവിധായകൻ നവാസിക്കയാണ്. ആദ്യമേ രംഗപൂജ പോലൊരു ഡാൻസ് ഡാൻസ് ഷോ കഴിഞ്ഞാണ് സ്കിറ്റിലേക്ക് കയറേണ്ടത്. എന്നാൽ അന്ന് ഡ്രസ്സ് മാറിയെടുക്കാൻ സമയമെടുത്തു. അപ്പോഴേക്കും സ്കിറ്റ് സ്റ്റേജിൽ കയറി. നായകനും നായികയും മാത്രമുള്ള സ്കിറ്റാണ്. സുധീഷേട്ടൻ വേദിയിൽ കയറിയെങ്കിലും നായികയായി ഞാൻ മാത്രം വരുന്നില്ല. അതോടെ അവിടെയൊക്കെ പ്രശ്നമായി തുടങ്ങി. ഈ നായികയെ എടുക്കണ്ടായിരുന്നു, ഭയങ്കര ജാടയാണ് എന്ന് കുറച്ച് നവാസിക്ക പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ ഡ്രസ്സ് മാത്രം ഇട്ടിട്ട് ഓടി സ്റ്റേജിലേക്ക് കയറാൻ പോവുകയാണ്. ഈ സമയം നവാസിക്ക ചീത്ത പറയുന്നുണ്ട്. തിരക്കിട്ട് ഓടുന്നതുകൊണ്ട് എന്റെ ചെവി മൊത്തം അടഞ്ഞു. നവാസിക്കയുടെ എക്സ്പ്രഷൻ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അതായിരുന്നു ഞങ്ങളുടെ ആദ്യ കാഴ്ചയെന്ന് രഹന പറയുന്നു. എല്ലാവരും ആദ്യം പൂ കൊടുക്കുമ്പോൾ ഞാൻ ചീത്തയാണ് പറഞ്ഞതെന്ന് നവാസും സൂചിപ്പിച്ചു. രഹനയുടെ കാര്യം വിവാഹത്തിലേക്ക് എത്തിയതിനെക്കുറിച്ച് നവാസ് പറഞ്ഞതിങ്ങനെ: അന്ന് അവിടുന്ന് കണ്ട രണ്ടാളും പിരിഞ്ഞു. പിന്നീട് രഹനയ്ക്കൊപ്പം സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിനിടെ വീട്ടിലെനിക്ക് വിവാഹാലോചനകൾ നടക്കുന്നുണ്ട്. നോക്കിയപ്പോൾ ഇരു കുടുംബങ്ങളും കലാകുടുംബമാണ്. അങ്ങനെ വീട്ടിൽ സംസാരിച്ചു. ശേഷം മൂന്ന് വർഷം കഴിഞ്ഞാണ് വിവാഹം നടക്കുന്നത്. നഹ്റിൻ, റിദ്വാൻ, റിഹാൻ എന്നിങ്ങനെ മൂന്ന് മക്കളാണ് ഇവർക്ക്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.